നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ആണ് നമ്മൾ കാണുന്നത്. ലൈവിൽ കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ബിഗ് ബോസിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും ബിഗ് ബോസ് എടുത്തു ചോദിക്കുന്നതൊന്നാണ്, നിങ്ങൾക്കൊന്ന് തല്ലുകൂടാതിരിക്കാൻ പറ്റുമോ എന്ന്. ഈ ഒരു വിഷയം തന്നെയാണ് രാവിലെ തുടങ്ങിയുള്ള അലിഗേഷൻസും പ്രശ്നങ്ങളും ഒരുപാട് മോശമായുള്ള പ്രവൃത്തികൾ കണ്ട് കലിയിളകിയിരിക്കുകയാണ് ബിഗ് ബോസ്. കാരണം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മത്സരാർത്ഥികൾ വളരെ വീക്കായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അവരുടെ പെരുമഴയാണ്. എല്ലാവരും ജിന്റോയ്ക്ക് നേരെയാണ് അറ്റാക്ക് നടത്തുന്നത്. ജിന്റോയാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സ്പീഷ്യസ് ആയിട്ടുള്ള കണ്ടന്റ്. ഈ സീസണിലെ മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ബിഗ് ബോസിന് വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ബിഗ് ബോസിൻ്റെ അന്തിമ തീരുമാനങ്ങളെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നല്ല പ്ലെയേഴ്സ് പോലും ഈ സീസണിൽ ഇല്ല എന്നതാണ് സീസൺ സിക്സിൻ്റെ ഏറ്റവും വലിയ തോൽവി.